നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം അവസാനം പ്രഖ്യാപിക്കാൻ കോൺഗ്രസ്. സ്ക്രീനിംഗ് കമ്മിറ്റി ഭാരവാഹികൾ ഉടൻ കേരളത്തിലെത്തും. പ്രതിപക്ഷ നേതാവ് V D Satheesan vision document അവതരിപ്പിക്കുകയാണ്. ശബരിമല വിഷയവും തൊഴിലുറപ്പ് ഭേദഗതിയും ഉയർത്തി വൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. സുനിൽ കനഗോലു കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
കനകലു ഇപ്പോൾ പാർട്ടിയുടെ ഭാഗം തന്നെയാണ്, പുറത്തല്ല. കനകലു ഇപ്പം നമ്മുടെ സുരേ ഞങ്ങളുടെ പാർട്ടിയുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എ ഐ സി സി മെമ്പറാണ്, പാർട്ടിയുടെ ഭാഗമാണ്, പാർട്ടിയിൽ അദ്ദേഹം ചേർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ ഞങ്ങൾ എല്ലാ ഇലക്ഷനും പ്രയോജനപ്പെടുത്താറുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ആസാമിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, എല്ലാ ഇലക്ഷനും പ്രയോജനപ്പെടുത്തും. അവരുടെ സേവനം പ്രയോജനപ്പെടുത്തും, കിട്ടാവുന്ന മറ്റ് ആളുകളുടെ സേവനവും ഞങ്ങൾ പ്രയോജനപ്പെടുത്തും പറ്റുന്നത്ര. പക്ഷേ ഞങ്ങൾക്ക് പൈസ ഇല്ലല്ലോ, ഞങ്ങളുടെ കയ്യിൽ പി ആർ ഒന്നും ഇല്ലല്ലോ, കേന്ദ്രവും കയ്യിലില്ല, കേരളവും കയ്യിലില്ല, പൈസയും ഇല്ല. ഞങ്ങൾ ഈ എണ്ണിച്ചുട്ടുപ്പാപ്പം പോലെയുള്ള കാശും കൊണ്ടല്ലേ ഞങ്ങൾ ഇലക്ഷൻ നടത്തുന്നത്, പാവപ്പെട്ട ജനങ്ങളുടെ സഹായത്തോടു കൂടി. അതുകൊണ്ട് എല്ലാവരും തേങ്ങ ചിരകും, ഞങ്ങൾ ചിരട്ടേക്കും ചിരകി ജീവിക്കട്ടെ എൻ്റെ സുഹൃത്ത്.
ജനുവരി അവസാനമാകുമ്പോഴത്തേക്കും പൂർത്തിയാക്കി ഒരു ആദ്യഘട്ടമെങ്കിലും പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയുമോ?
അതാണ് ഇപ്പോഴത്തെ ഒരു ടാർഗറ്റ്, ജനുവരി അവസാനത്തോടു കൂടി കുറച്ച് സ്ഥാനാർത്ഥികളെങ്കിലും പ്രഖ്യാപിക്കുക എന്നുള്ളത്. പക്ഷെ എന്തായാലും പതിവിന് വിപരീതമായിട്ട് സ്ഥാനാർത്ഥികളെല്ലാം നേരത്തെ പ്രഖ്യാപിക്കപ്പെടുന്ന അന്തരീക്ഷം ഉണ്ടാവും.
ആൽവിനുണ്ട് വിവരങ്ങളുമായി. ആൽവിൻ, വലിയ വലിയ തയ്യാറെടുപ്പുകളാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ് സീറ്റൊക്കെയാണ് ലക്ഷ്യമിടുന്നത്. എപ്പോഴാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പിന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഈ ധാരണയായിട്ടുണ്ടോ പാർട്ടിക്കുള്ളിൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച്?
ശ്യാമിലി, ഈ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് കോൺഗ്രസിൻ്റെ ദ്വിദിന സമ്മേളനം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഈ വിഷൻ ഡോക്യുമെൻ്റ് എന്ന നിലയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോൺ തിരിച്ചുള്ള മീറ്റിങ്ങിൽ ഉണ്ടായ കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അത് അവതരിപ്പിക്കുകയാണ്. അതിൽ പ്രധാനമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ തുടർന്നുണ്ടാവേണ്ട സമരപരിപാടികളും അതോടൊപ്പം തന്നെ മറ്റ് പ്രചാരണ പരിപാടികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഇതിൽ അവതരിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയാൻ കഴിയുന്നതും ഇന്ന് കെ സി വേണുഗോപാൽ അല്പം മുമ്പ് പറയുകയും ചെയ്തത് ജനുവരി മുപ്പതാം തീയതിക്കുള്ളിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരും എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ. അതായത് ഒരു എഴുപത് മണ്ഡലങ്ങളിലെങ്കിലുമുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടാകുമെന്നും ഒരുപക്ഷെ അതിനുള്ള ശ്രമം നടത്തുകയാണെന്നും ജനുവരി അവസാനം തന്നെ ഇതുണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഫെബ്രുവരിയിൽ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന കേരള യാത്ര വരുന്നുണ്ട്. ആ കേരള യാത്രയിലേക്ക് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികൾ അവർ ഈ കേരള യാത്രയുടെ ഭാഗമാകുകയും അവർ ജനങ്ങളിലേക്ക് ഈ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്ന ഔദ്യോഗികമായ പരിപാടി എന്ന നിലയിലാണ് പ്ലാൻ ചെയ്യുന്നത്. അടുത്ത കുറച്ച് നാളുകൾക്കുള്ള കലണ്ടർ തന്നെ ഇതിൽ കോൺഗ്രസ് ഈ ഈ ചർച്ചകളിലൂടെ നടത്തി കഴിഞ്ഞു. വിവിധ പരിപാടികളാണ്, സമരപരിപാടികളുണ്ട്, അതോടൊപ്പം തന്നെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ സമരപരിപാടികളുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെയും ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ആ ചർച്ച ചെയ്തതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള ക്രോഡീകരിച്ച രൂപമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കുന്നത്. കെ സി വേണുഗോപാലിനോട് നമ്മൾ മറ്റൊരു ചോദ്യം ചോദിച്ചിരുന്നു.
എം പിമാർ ഇത്തവണ മത്സരിക്കേണ്ട സാഹചര്യമുണ്ടോ? എല്ലാവരും ജയ ജയസാധ്യത മാത്രം കണക്കിലെടുത്ത് വരുന്ന സ്ഥാനാർത്ഥികളാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എം പിമാർ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സ്ക്രീനിംഗ് കമ്മിറ്റി ഉടൻ കേരളത്തിലെത്തും, അതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. സ്ക്രീനിംഗ് കമ്മിറ്റി മധുസൂദൻ മിശ്രിയാണ് ഹെഡ് ചെയ്യുന്നത്. മധുസൂദൻ മിശ്രി ഉടൻ തന്നെ കേരളത്തിലെത്തി ഇവിടുന്ന് കെ പി സി സി നൽകുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി നൽകുന്ന പേരുകൾ വെച്ചുള്ള ചർച്ചകളാകും ഉണ്ടാകുക. അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കും. പതിവിലും വിപരീതമായി നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക നിർ പുറത്തു വരുമെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതായാലും വളരെ ഗൗരവമായ ചർച്ചകൾ നടക്കുകയാണ്. അവസാനഘട്ട സെഷനിലേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഈ വിഷൻ ഡോക്യുമെൻ്റ് എന്ന ഈ ക്രോഡീകരിച്ചിട്ടുള്ള ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും മറ്റ് കോൺഗ്രസിൻ്റെ ഭാവി പരിപാടികൾ, അതിൽ വരുന്ന മൂന്ന് മാസത്തെ പരിപാടികളുമൊക്കെയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള വിഷൻ എന്ന ഡോക്യുമെൻ്റ് അവതരിപ്പിക്കുകയാണ്. ആ അതിനുശേഷം അംഗങ്ങൾ ഇത് ഇത് സംബന്ധിച്ച് ബൂത്ത് തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ജില്ലാ തലത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം ബൂത്ത് തലത്തിൽ വരെയുള്ള പരിപാടികളും ഈ ഒരു കോൺഗ്രസ് കലണ്ടർ പോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പരിപാടികളും വരുന്ന മൂന്ന് മാസത്തിനിടയിൽ നടത്തുമെന്നുള്ളതാണ് അറിയുന്നതിൽ പ്രധാനപ്പെട്ടത് കേരള യാത്രയാണ്. കേരള യാത്ര പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ ഈ സ്ഥാനാർത്ഥികൾ അവിടെ ഉണ്ടാകും, അവരെ ജനങ്ങളിലേക്കിടയിലേക്ക് ഇറക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് സീറ്റ് വരെയാണ് ഇപ്പോൾ അവർ കണക്ക് കൂട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ അത് നൂറിന് മുകളിലാകാമെന്നുള്ളതും അവർ വിശ്വ ആത്മവിശ്വാസത്തോടെയാണ് അവരുള്ളത്. ഏതായാലും കോൺഗ്രസിൻ്റെ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും ചലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്.
ശരി, ആൽവിനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
ശ്യാമിലി,
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വം രണ്ടു തട്ടിൽ. എം പിമാർ മത്സരിക്കരുത് എന്ന നിബന്ധന ഇപ്പോഴില്ലെന്ന് U D F convener Adoor Prakash. വിഷയത്തിൽ എ ഐ സി സി തീരുമാനമെടുക്കുമെന്നും അടൂർ പ്രകാശ് എം പി പറഞ്ഞു. അതേസമയം എം പിമാർ മത്സരിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ബെന്നി ബെഹനാൻ എം പിയുടെ പ്രതികരണം. താൻ ഉൾപ്പെടെയുള്ള എം പിമാർ മത്സരിക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു.
ഞാൻ മത്സരിക്കാനില്ല. പിന്നെ എം പിമാർ മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. കാര്യം എം പിമാർ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നതും എം എൽ എമാർ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നതും ചില പ്രത്യേകമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ്, ചില സീറ്റുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടും. ഇപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയമായ സാഹചര്യം, സംഘടനാപരമായ സാഹചര്യം, അത്തരത്തിലുള്ള സാഹചര്യം ഇപ്പോൾ ഇവിടെ ഇല്ല. വിജയസാധ്യതയുള്ള ഒട്ടേറെ ആളുകൾ കോൺഗ്രസിനുണ്ട്. ആ വിജയസാധ്യതയുള്ള ആളുകളെ കണ്ടെത്തിയാൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരം ഒരു ആലോചന എൻ്റെ ഞാൻ വ്യക്തിപരമായി എൻ്റെ തീരുമാനം ഞാനില്ല എന്നുള്ളതാണ്. മറ്റതും ഉണ്ടാകാൻ പാടില്ല എന്ന നിർദ്ദേശമാണ് എനിക്കുള്ളത്.
എം പിമാർ മത്സരിക്കരുത് എന്ന നിബന്ധനകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അത് എങ്ങനെ വേണം, ഏതായിരിക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് അന്തിമമായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്.
എം പിമാർ മത്സരിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഇതങ്ങനൊരു കാര്യം വന്നിട്ടില്ല.